Talent Academy online Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് സെപ്റ്റംബർ 8-ാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ ടാലന്റ് അക്കാദമിയുടെ ടെലിഗ്രാം ചാനലിലും അതേപോലെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ലഭ്യമാണ്. ഒരു ക്ലാസ്സിലേക്ക് കടക്കാം. Talent Academy നിങ്ങൾക്കായി ഒരു സന്തോഷ വാർത്ത നൽകുകയാണ്. ടാലന്റ് അക്കാദമിയിൽ ഇപ്പോൾ ഓണം ബിഗ് സെയിൽ നടക്കുകയാണ്. സെപ്റ്റംബർ 1 മുതൽ 15-ാം തീയതി വരെയാണ്. സെപ്റ്റംബർ 15-ാം തീയതി വരെയാണ് ഈ ഒരു ഓണം ബിഗ് സെയിൽ നടക്കുന്നത്. ടാലന്റ് അക്കാദമിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി വാങ്ങിക്കുകയാണെങ്കിൽ അത് ഏത് ബുക്കിനായിക്കോട്ടെ ആ ബുക്കിന് 30%, ആ ബുക്കിന്റെ ഒറിജിനൽ പ്രൈസിൽ നിന്നും 30% ഒരു ഓഫർ നിങ്ങൾക്ക് ലഭിക്കുകയാണ്. അപ്പോൾ സെപ്റ്റംബർ 15 വരെയാണ് ഈ ഓഫർ ലഭ്യമാകുന്നത്. അതിനു മുമ്പ് തന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള റാങ്ക് ഫയലുകൾ ഏതുമാകട്ടെ ടാലന്റ് അക്കാദമിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി ബുക്ക് ചെയ്യുക, ഈ ഒരു ഓഫർ സ്വന്തമാക്കുക. അപ്പോൾ ഡിഗ്രി ലെവൽ എക്സാമുകൾക്കായി Talent Academy degree level rank ഫയലും അതേപോലെ ഡിഗ്രി ലെവൽ സെൽഫ് സ്റ്റഡി പ്ലാനും പുറത്തിറക്കിയിട്ടുണ്ട്. അതേപോലെ 10th level എക്സാമുകൾക്ക് വേണ്ടിയിട്ട് LDC 2024 rank ഫയലും LDC PQ 2024 LDC self study പ്ലാനും പുറത്തിറക്കിയിട്ടുണ്ട്. മാത്രമല്ല NCERT SCERT ബുക്കുകളെ അടിസ്ഥാനമാക്കി തയ്യാറാക്കിയിട്ടുള്ള ടാലന്റ് അക്കാദമിയുടെ സ്കൂൾ ബുക്ക് സീരീസും പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ എല്ലാ ബുക്കുകൾക്കും ടാലന്റ് അക്കാദമിയുടെ ഏത് പബ്ലിക്കേഷൻ ആയാലും ആ എല്ലാ ബുക്കുകൾക്കും എന്താണ് ഈ ഒരു 30% ഓഫർ ലഭ്യമാണ്. അപ്പോൾ ഓഫർ തീരുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ കോപ്പികൾ സ്വന്തമാക്കൂ. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് ഒരു ശബ്ദ പുസ്തകത്തിനെ കുറിച്ചുള്ള പോയിന്റ് ആണ്. അപ്പോൾ ഈ ഒരു ശബ്ദ പുസ്തകത്തിന്റെ പേര് ഓർത്ത് വെക്കാം. ആ കുട്ടി ഗാന്ധിയെ തൊട്ടു. എന്താണ്? ആ കുട്ടി ഗാന്ധിയെ തൊട്ടു എന്നുള്ളതാണ് ഈ ഒരു ശബ്ദ പുസ്തകത്തിന്റെ പേര്. അപ്പോൾ എന്താണ് ഈ ഒരു ബുക്കിന്റെ പ്രത്യേകത എന്ന് നോക്കാം. വൈക്കം സത്യാഗ്രഹത്തിന്റെ 100-ാം സ്മരണികയായിട്ടാണ്, 100-ാം വാർഷിക സ്മരണികയായിട്ടാണ് ഈ ഒരു ബുക്ക്, ഈ ഒരു ശബ്ദ പുസ്തകം പ്രകാശനം ചെയ്തിട്ടുള്ളത്. എന്താണ്? വൈക്കം സത്യാഗ്രഹത്തിന്റെ 100-ാം വാർഷിക സ്മരണികയായിട്ടാണ് ഈ ഒരു ശബ്ദ പുസ്തകം പ്രകാശനം ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്താണ് പേരെന്ന് ഓർത്ത് വെക്കാം. ആ കുട്ടി ഗാന്ധിയെ തൊട്ടു എന്നുള്ളതാണ് ഈ ഒരു ബുക്കിന്റെ പേര് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അപ്പോൾ ഈ ബുക്കിൽ എന്താണ് പറയുന്നതെന്ന് കൂടി ഓർത്തു വെക്കാം. വൈക്കം സത്യാഗ്രഹത്തിന്റെ ഭാഗമായിട്ട് ഗാന്ധിജി നമ്മുടെ കേരളത്തിൽ വരികയുണ്ടായി. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മുടെ ബഷീറായിട്ടുള്ള വൈക്കം മുഹമ്മദ് ബഷീർ അദ്ദേഹത്തെ കാണുന്ന ആ ഒരു സിറ്റുവേഷൻ അനുസ്മരിച്ചുകൊണ്ടുള്ള ഒരു കവിതയുണ്ട്. അപ്പോൾ ആ ഒരു കവിതയെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഈ ഒരു ശബ്ദ പുസ്തകം പുറത്തിറങ്ങിയിട്ടുള്ളത്. ഇനി ഈ ഒരു പുസ്തകം തയ്യാറാക്കിയത് ആരാണെന്ന് കൂടി നമുക്ക് ഓർത്തു വെക്കാം. Nedumangad Mancha government vocational higher secondary സ്കൂളാണ് ഈ ഒരു ബുക്ക് തയ്യാറാക്കിയത്. അപ്പോൾ ബുക്കിന്റെ പേര് പ്രത്യേകം ഓർത്തു വെക്കാം. ആ കുട്ടി ഗാന്ധിയെ തൊട്ടു എന്നുള്ളതാണ്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. കേരളത്തിലെ റെയിൽവേ ലൈനുകളിൽ കവച് സംവിധാനം നിലവിൽ വരുന്നത് എവിടെയെന്നാണ്. എവിടെയാണ്? എറണാകുളം ജംഗ്ഷൻ മുതൽ ഷൊർണൂർ ജംഗ്ഷൻ വരെയുള്ള ഭാഗത്താണ്. എന്താണ് കേരളത്തിലെ റെയിൽവേ ലൈനുകളിൽ കവച് സംവിധാനം? നമുക്കറിയാം കവച് എന്താണെന്ന് നമുക്കറിയാം, നമ്മൾ പല ക്ലാസ്സുകളിൽ ചർച്ച ചെയ്തിട്ടുള്ള പോയിന്റ് ആണ്. എന്താണ് കവച്? ട്രെയിനുകൾ തമ്മിലുള്ള കൂട്ടിയിടികൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനമാണ് കവച് എന്നുള്ള സംവിധാനം. അപ്പോൾ അത് കേരളത്തിൽ നിലവിൽ വരികയാണ്. അപ്പോൾ കേരളത്തിൽ എവിടെയാണ്? എറണാകുളം ജംഗ്ഷൻ മുതൽ ഷൊർണൂർ ജംഗ്ഷൻ വരെയാണ്. അപ്പോൾ ഈ ഒരു ഭാഗമാണ് കേരളത്തിലെ ഏറ്റവും തിരക്കേറിയിട്ടുള്ള റെയിൽവേ ഭാഗം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ഭാഗത്താണ് എറണാകുളം ജംഗ്ഷൻ മുതൽ ഷൊർണൂർ ജംഗ്ഷൻ വരെയുള്ള സെക്ഷനിൽ 108 കിലോമീറ്ററിലാണ് ഈ ഒരു കവച് സംവിധാനം വരുന്നത് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, നിലവിൽ കേരളത്തിൽ ഓടുന്ന വന്ദേ ഭാരത്, എന്താണ് വന്ദേ ഭാരത്? നിലവിൽ കേരളത്തിൽ കൂടി ഓടുന്ന വന്ദേ ഭാരതിൽ ഈ ഒരു സംവിധാനമുണ്ട്. വന്ദേ ഭാരത് ട്രെയിനിൽ എന്താണ് കവച് എന്നുള്ള ഈ ഒരു സംവിധാനമുണ്ട്. എന്നാൽ കേരളത്തിൽ എന്താണ് ഇപ്പോൾ വരികയാണ്. എറണാകുളം ജംഗ്ഷൻ മുതൽ ഷൊർണൂർ ജംഗ്ഷൻ വരെയുള്ള സെക്ഷനിലാണ്. എത്ര കിലോമീറ്റർ ആണ്? 108 കിലോമീറ്റർ, 108 കിലോമീറ്ററിലാണ് ഈ ഒരു സംവിധാനം വരുന്നത് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അപ്പോൾ ഇതുവരെ എന്തുകൊണ്ടാണ് കവച് സംവിധാനം കേരളത്തിൽ വരാതിരുന്നത് എന്നുള്ളതിന്റെ കാരണം കൂടി ഓർത്തു വെക്കാം. കേരളത്തിലെ റെയിൽവേ സിഗ്നൽ സംവിധാനത്തിൽ എന്താണ് GPS ഇല്ലാതിരുന്നതിനാലാണ് കവച് എന്നുള്ള സംവിധാനം എന്താണ് കേരളത്തിൽ വരാതിരുന്നത്. അപ്പോൾ ഈ ഒരു GPS സംവിധാനം വരികയും ഇനി മുതൽ എന്താണ് കവച് എന്നുള്ള ആ ഒരു സംവിധാനം എന്താണ് കേരളത്തിലെ റെയിൽവേ ലൈനുകൾ കൂടി വരികയാണ്. അപ്പോൾ എറണാകുളം ജംഗ്ഷൻ മുതൽ ഷൊർണൂർ ജംഗ്ഷൻ വരെയാണ് ഈ ഒരു സംവിധാനം വരുന്നത് എന്നുള്ള കാര്യം ഓർത്ത് വെക്കാം. എന്താണ് കവച് എന്നുള്ള കാര്യം ഓർത്ത് വെക്കാം. എന്താണ് നമുക്കൊന്ന് റീകളക്ട് ചെയ്യാം. എന്താണ് ട്രെയിനുകൾ തമ്മിലുള്ള കൂട്ടിയിടികൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് തയ്യാറാക്കിയ സംവിധാനമാണ് കവച് എന്നുള്ളത്. അപ്പോൾ കേരളത്തിൽ നിലവിൽ വരുന്നത് എവിടെയൊക്കെയാണ്? എറണാകുളം ജംഗ്ഷൻ മുതൽ ഷൊർണൂർ ജംഗ്ഷൻ വരെയായിരിക്കും. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്, ഇന്ത്യയിൽ AI city സ്ഥാപിതമാവുന്നത് എവിടെയെന്നാണ്. എവിടെയാണ്? ഹൈദരാബാദിലാണ്. എവിടെയാണെന്ന് ഓർത്ത് വെക്കാം, ഹൈദരാബാദിലാണ് ഇന്ത്യയിൽ AI city. എന്താണ്? AI city ആണ് സ്ഥാപിതമാവുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സിറ്റി ആണ് വരുന്നത്. എവിടെയാണ് സ്ഥാപിതമാവുന്നത്? ഹൈദരാബാദിലാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കാം, 2024-ലെ ഗ്ലോബൽ AI ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? അതും ഹൈദരാബാദാണ്. ഓർത്തു വെക്കാം, 2024 ഗ്ലോബൽ AI ഉച്ചകോടി നടക്കുന്നതും എവിടെ വെച്ചാണ്? ഹൈദരാബാദിൽ വെച്ചാണെന്ന് ഓർത്തു വെക്കാം. അപ്പോഴെന്താണ് ഇന്ത്യയിൽ AI city സ്ഥാപിതമാകുന്നത് എവിടെയാണ്? ഹൈദരാബാദിലാണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്, നിർമ്മിത ബുദ്ധിയിൽ സ്വാധീനം നൽകിയ 100 വ്യക്തികളുടെ പട്ടികയിൽ ഉൾപ്പെട്ട ഇന്ത്യൻ ചലച്ചിത്ര താരം ആരെന്നാണ്. ആരാണ്? അനിൽ കപൂർ ആണ്. ആരാണ് ഇന്ത്യൻ ചലച്ചിത്ര താരം? ആരാണ്? അനിൽ കപൂർ ആണ്. അപ്പോൾ ഓർത്ത് വെക്കാം, AI influenced വ്യക്തികളുടെ പേഴ്സൺസിന്റെ 100 പേരുടെ പട്ടിക ആരാണ് പുറത്തിറക്കിയത്? ടൈം മാഗസിൻ ആണ്. ടൈം മാഗസിൻ ആണ് ഇങ്ങനെ ഒരു പട്ടിക പുറത്തിറക്കിയത്. അപ്പോൾ ഈ ഒരു പട്ടികയിൽ ഉൾപ്പെട്ട ഇന്ത്യൻ ചലച്ചിത്ര താരം ആരാണ്? അനിൽ കപൂർ ആണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അതേപോലെ തന്നെ ഇന്ത്യയിൽ നിന്നുള്ള മറ്റുള്ള പ്രമുഖ വ്യക്തികൾ ആരൊക്കെയെന്ന് കൂടി ഓർത്തു വെക്കാം. ആ ഒരു ലിസ്റ്റിലുള്ള സുന്ദർ പിച്ചയുണ്ട്. ആരാണ്? സുന്ദർ പിച്ചൈ ഈ ഒരു ലിസ്റ്റിലുണ്ട്, 100 പേരുടെ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതേപോലെ സത്യ നാദല്ല, ആരാണ്? സത്യ നാദല്ലയുണ്ട്. അശ്വിനി വൈഷ്ണവ്, എന്താണ്? അശ്വിനി വൈഷ്ണവ് ഉണ്ട്.
അപ്പോൾ അതേപോലെ തന്നെ ഓർത്ത് വെക്കാം എന്താണ്, നന്ദൻ നിലേകനിയും ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. കലിക ബാലിയും ഉണ്ട്. അതേപോലെ രോഹിത് പ്രസാദും ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യയിൽ നിന്നും ഉൾപ്പെട്ട പ്രമുഖരുടെ ലിസ്റ്റാണിത്. അപ്പോൾ ഓർത്ത് വെക്കാം, ഇന്ത്യൻ ചലച്ചിത്ര താരമാരാണ് അനിൽ കപൂർ ആണെന്നുള്ള കാര്യം ഓർത്ത് വെക്കാം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. ടൈം മാഗസിൻ പുറത്തിറക്കിയ ഒരു റിപ്പോർട്ട് പ്രകാരം നിർമ്മിത ബുദ്ധിയിൽ സ്വാധീനം നൽകിയ 100 വ്യക്തികളുടെ പട്ടികയിൽ ഉൾപ്പെട്ട ഇന്ത്യയിൽ നിന്നുള്ള ഇന്ത്യൻ ചലച്ചിത്ര താരം ആരാണ്? അനിൽ കപൂർ ആണ്. അതേപോലെ ഇന്ത്യയിൽ നിന്ന് ഉൾപ്പെട്ടിട്ടുള്ള മറ്റു പ്രമുഖരെ കൂടി ഓർത്തു വെക്കാം. സുന്ദർ പിച്ചൈ, അതേപോലെ സത്യ നാദല്ല, അശ്വിനി വൈഷ്ണവ്, നന്ദൻ നിലേകനി, കലിക ബാലി, രോഹിത് പ്രസാദ് എന്നിവരും ഈ ഒരു പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. ഇന്ത്യക്ക് പുറത്ത് തിരുവള്ളുവർ സാംസ്കാരിക കേന്ദ്രം സ്ഥാപിക്കുവാൻ തീരുമാനിച്ച രാജ്യം ഏതെന്നാണ്? ഏത് രാജ്യത്താണ്? സിംഗപ്പൂരിലാണ്. സിംഗപ്പൂരിലാണ്. എന്താണ് വരുന്നതെന്ന് ഓർത്ത് വെക്കാം. തിരുവള്ളുവൂർ എന്താണ്? തിരുവള്ളുവർ സാംസ്കാരിക കേന്ദ്രം സ്ഥാപിക്കുവാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചർച്ച ചെയ്ത പോയിന്റ് കൂടി ഓർത്ത് വെക്കാം. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇപ്പോൾ എന്താണ് ബ്രൂണൈ, സിംഗപ്പൂർ രാജ്യങ്ങൾ സന്ദർശിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം എന്താണ് സിംഗപ്പൂർ സന്ദർശിച്ച ഈ ഒരു വേളയിലാണ് ഇങ്ങനെയൊരു തീരുമാനം, ഇങ്ങനെയൊരു പ്രഖ്യാപനം നടക്കുന്നത്. എന്താണ്? തിരുവള്ളുവർ സാംസ്കാരിക കേന്ദ്രം കൾച്ചറൽ സെന്ററിൽ എവിടെ സ്ഥാപിക്കുകയാണ്? സിംഗപ്പൂർ സ്ഥാപിക്കുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഓർത്ത് വെക്കാം, ഇന്ത്യക്ക് പുറത്ത് തിരുവള്ളുവർ സാംസ്കാരിക കേന്ദ്രം സ്ഥാപിക്കുവാൻ തീരുമാനിച്ച രാജ്യം ഏതാണെന്ന് ഓർത്ത് വെക്കാം, സിംഗപ്പൂരാണ്. അടുത്തത് അഗ്നി 4 മിസൈലിനെ കുറിച്ചുള്ള പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അടുത്തിടെ ഇന്ത്യ പരീക്ഷണ വിക്ഷേപണം വിജയകരമായി പൂർത്തിയാക്കിയ ബാലിസ്റ്റിക് മിസൈൽ ഏതെന്നാണ്? ഏതാണ്? അഗ്നി 4 ആണ്. അഗ്നി 4 എന്താണ്? പരീക്ഷണ വിക്ഷേപണം വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഇനി എവിടെ നിന്നാണ് വിക്ഷേപിച്ചത് എന്നുള്ള കാര്യം കൂടി ഓർത്ത് വെക്കാം. ഒഡീഷയിൽ നിന്നാണ്. എവിടെയാണ്? ഒഡീഷയിൽ നിന്നാണ് ഈ ഒരു പരീക്ഷണ വിക്ഷേപണം നടത്തിയത്. ഒഡീഷയിലെ ചന്ദിപ്പൂരിൽ നിന്നുമാണ് ഈ ഒരു പരീക്ഷണ വിക്ഷേപണം നടത്തിയത് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അപ്പോൾ ഓർത്തു വെക്കാം എന്താണ്? അടുത്തിടെ ഇന്ത്യ പരീക്ഷണ വിക്ഷേപണം വിജയകരമായി പൂർത്തിയാക്കിയ ബാലിസ്റ്റിക് മിസൈൽ ഏതാണ്? അഗ്നി 4 ആണ്. ഒഡീഷയിൽ നിന്നാണ് വിക്ഷേപിച്ചത്. അടുത്തതൊരു വേദിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. വരുണ 2024 എന്തിന്റെയാണ്? വരുണ 2024 നാവിക അഭ്യാസത്തിന്റെ വേദി എവിടെയെന്നാണ്? എവിടെ വെച്ചാണ് നടക്കുന്നത്? മെഡിറ്ററേനിയൻ സീയിൽ വെച്ചിട്ടാണ്. എവിടെയാണ്? മെഡിറ്ററേനിയൻ കടലിൽ വെച്ചിട്ടാണ് വരുണ 2024 നാവിക അഭ്യാസമാണെന്ന് പറഞ്ഞു. നാവിക അഭ്യാസം നടക്കുന്നത്. ഇനി ഏതൊക്കെ രാജ്യങ്ങളാണ് ഇതിൽ പങ്കെടുക്കുന്നത് എന്നുള്ള കാര്യം കൂടി ഓർത്ത് വെക്കാം. ഇന്ത്യയും ഫ്രാൻസും എന്താണ്? ഇന്ത്യയും അതേപോലെ തന്നെ ഫ്രാൻസുമാണ് ഈ ഒരു നാവിക അഭ്യാസത്തിൽ പങ്കെടുക്കുന്ന രാജ്യങ്ങൾ എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അപ്പോൾ ഈ ഒരു രണ്ട് രാജ്യങ്ങളാണ് ഈ ഒരു വരുണ 2024 എന്നുള്ള നാവിക അഭ്യാസത്തിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ ഫ്രാൻസും ഇന്ത്യയും തമ്മിലുള്ള നാവിക അഭ്യാസമായിട്ടുള്ള വരുണയുടെ 22ാമത് പതിപ്പാണ് നടക്കുന്നത്, 2024 നടക്കുന്നത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക.
എവിടെ വെച്ചാണ് നടക്കുന്നത്? മെഡിറ്ററേനിയൻ കടലിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, ഇന്ത്യൻ നാവികസേന കപ്പലായിട്ടുള്ള അതായത് INS തബറും എന്താണ് INS തബറും എന്നാണ് ഈ ഒരു നാവികാഭ്യാസത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ആ കാര്യം കൂടി ഓർത്തു വെക്കാം. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, കപ്പൽ വാഹന ഹെലികോപ്റ്ററായ LRMR aircraft P8I എന്താണ് LRMR aircraft P8I എന്നുള്ള എന്താണ് കപ്പൽ വാഹന ഹെലികോപ്റ്ററാണ് ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്നത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. അപ്പോൾ നമ്മൾ ഈ ചർച്ച ചെയ്ത വരുണ 2024 നാവികസേന അഭ്യാസത്തിന്റെ വേദി എവിടെയാണെന്ന് ഓർത്തു വെക്കാം. മെഡിറ്ററേനിയൻ കടലാണ്. INS തബറും ഈ ഒരു നാവിക അഭ്യാസത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഇന്ത്യയും ഫ്രാൻസും തമ്മിലുള്ള നാവികാഭ്യാസമാണ് ഇത് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അതേപോലെ തന്നെ ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്നത് ഏതാണ്? LRMR aircraft P8I ആണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. സ്പോർട്സുമായി ബന്ധപ്പെട്ട പോയിന്റുകളാണ് നമ്മൾ ഇനി ചർച്ച ചെയ്യുന്നത്. 20 വർഷങ്ങൾക്ക് ശേഷം അന്താരാഷ്ട്ര ഫുട്ബോൾ മത്സരത്തിൽ ജയം സ്വന്തമാക്കിയ ടീം ഏതെന്നാണ്? ഏതാണ്? San Marino. എന്താണ്? സാൻ മാരിനോയാണ് ഇങ്ങനെയൊരു നേട്ടം കൈവരിച്ചിരിക്കുന്നത്. അപ്പോൾ 20 വർഷങ്ങൾക്ക് ശേഷമാണ് സാൻ മാരിനോ ടീം എന്താണ് അന്താരാഷ്ട്ര ഫുട്ബോൾ മത്സരത്തിൽ ഒരു ജയം കാണുന്നത് എന്നുള്ള കാര്യം. അപ്പോൾ എന്താണ് ഫുട്ബോൾ ടീമുകളിൽ ഏറ്റവും താഴ്ന്ന സ്കോറുള്ള ഒരു ടീം കൂടിയാണ് സാൻ മാരിനോ എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. അപ്പോൾ ഏത് ടീമിനെതിരെയാണ് ഇപ്പോൾ ഇവർ വിജയം നേടിയത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. ലിക്റ്റൻസ്റ്റെയിനെതിരെയാണ്, ആ ഒരു രാജ്യത്തിനെതിരെയാണ് ഇവരെന്താണ് ഈ ഒരു വിജയം സ്വന്തമാക്കിയത് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അപ്പോഴെന്താണ് 20 വർഷങ്ങൾക്ക് ശേഷം അന്താരാഷ്ട്ര ഫുട്ബോൾ മത്സരത്തിൽ ജയം സ്വന്തമാക്കിയ ടീം ഏതാണ്? സാൻ മാരിനോ ആണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. 2024 സെപ്റ്റംബറിൽ പ്രൊഫഷണൽ ഫുട്ബോൾ മത്സരങ്ങളിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ച താരം ആരെന്നാണ്? ആരാണ്? അലക്സ് മോർഗൻ ആണ്. അപ്പോൾ എന്താണെന്ന് ഓർത്തു വെക്കാം, പ്രൊഫഷണൽ ഫുട്ബോൾ മത്സരങ്ങളിൽ നിന്നുമാണ് അലക്സ് മോർഗൻ എന്നുള്ള വനിതാ താരം എന്താണ് വിരമിക്കൽ പ്രഖ്യാപിച്ചത്. അദ്ദേഹം ഒരു എന്താണ് US താരമാണ് എന്നുള്ള പോയിന്റ് കൂടി ഓർത്തു വെക്കാം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. 2024 സെപ്റ്റംബറിൽ പ്രൊഫഷണൽ ഫുട്ബോൾ മത്സരങ്ങളിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ച താരമാരാണ്? അലക്സ് മോർഗൻ ആണ്. 2024 പാരാലിമ്പിക്സുമായി ബന്ധപ്പെട്ട പോയിന്റുകളാണ് നമ്മൾ ഇനി ചർച്ച ചെയ്യുന്നത്. അപ്പോൾ പുരുഷ ഹൈ ജമ്പ് T64-ൽ സ്വർണം നേടിയത് ആരെന്നാണ്? ആരാണ്? പ്രവീൺ കുമാറാണ്. പ്രവീൺ കുമാറാണ്. അപ്പോൾ ഏത് വിഭാഗത്തിലാണെന്ന് ഓർത്ത് വെക്കുക, പുരുഷ ഹൈ ജമ്പിലാണ്. പുരുഷ ഹൈ ജമ്പിൽ എന്താണ് T64-ലാണ് അദ്ദേഹം സ്വർണം നേടിയത്. എന്താണ് T64-ലാണ് സ്വർണം നേടിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പേര് ഓർത്ത് വെക്കാം, എന്താണ്? പ്രവീൺ കുമാറാണ്. അപ്പോൾ അദ്ദേഹം ഈ ഒരു നേട്ടം കൈവരിച്ചത് എന്താണ് പുതിയ ഒരു ഏഷ്യൻ റെക്കോർഡ് സൃഷ്ടിച്ചുകൊണ്ടാണ് എന്നുള്ള കാര്യം കൂടി ഓർത്ത് വെക്കാം. എന്താണ് ഈ ഒരു മത്സരത്തോടു കൂടി അദ്ദേഹം എന്താണ് വിജയത്തോടു കൂടി പുതിയൊരു ഏഷ്യൻ റെക്കോർഡ് കൂടി ഹൈ ജമ്പിൽ, പുരുഷ ഹൈ ജമ്പിൽ എന്താ സൃഷ്ടിച്ചിരിക്കുകയാണ്. അപ്പോൾ അത് എത്രയാണ്, എത്ര മീറ്റർ താണ്ടിയാണ് അദ്ദേഹം ഈ ഒരു റെക്കോർഡ് നേടിയത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക.
2.08 എത്രയാണെന്ന് ഓർത്ത് വെക്കാം. 2.08 മീറ്റർ ആണ് അദ്ദേഹം സൃഷ്ടിച്ച പുതിയ റെക്കോർഡ് എന്നുള്ള കാര്യം ഓർത്ത് വെക്കാം. അപ്പോൾ എന്താണ് 2.08 മീറ്റർ എന്നുള്ള റെക്കോർഡ് കൂടി, ഏഷ്യൻ റെക്കോർഡോട് കൂടിയാണ് ഹൈ ജമ്പ് മത്സരത്തിൽ പുരുഷ ഹൈ ജമ്പിൽ അദ്ദേഹം പുരുഷ ഹൈ ജമ്പ് T64-ൽ അദ്ദേഹം സ്വർണം നേടിയത്. അപ്പോൾ അദ്ദേഹത്തിന്റെ പേരെന്താണ്? പ്രവീൺ കുമാർ എന്നുള്ളതാണെന്ന് ഓർത്ത് വെക്കാം. അതേപോലെ തന്നെ പുരുഷന്മാരുടെ ഷോർട്ട് പുട്ട് F57 എന്താണ്? F57-ലെ വെങ്കല മെഡൽ നേടിയത് ആരാണെന്ന് ഓർത്തു വെക്കുക. ഹൊക്കാട്ടോ. ആരാണ്? ഹൊക്കാട്ടോ ഹൊട്ടേഴോ സെമയാണ് ഈ ഒരു നേട്ടം കൈവരിച്ചത്. ഏത് വിഭാഗത്തിലാണെന്ന് ഓർത്ത് വെക്കാം. പുരുഷന്മാരുടെ ഷോർട്ട് പുട്ടിലാണ്. പുരുഷന്മാരുടെ ഷോർട്ട് പുട്ട് F57-ലാണ്. F57-ലെ വെങ്കല മെഡലാണ് അദ്ദേഹം നേടിയത് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. എന്താണ് സെമ നേടിയത്? എന്താണ്? വെങ്കല മെഡലാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. അണ്ടർ 20 ലോക ഗുസ്തി ചാമ്പ്യൻഷിപ്പിൽ 2024 വനിതകളുടെ 76 കിലോ എന്താണ് 76 കിലോ വിഭാഗത്തിൽ സ്വർണം നേടിയത് ആരെന്നാണ്? ആരാണ്? ജ്യോതി ബെർവാൾ ആണ്. ആരാണ്? ജ്യോതി ബെർവാൾ ആണ് ഈ ഒരു നേട്ടം കൈവരിച്ചിരിക്കുന്നത്. അപ്പോൾ ഓർത്ത് വെക്കാം എന്താണ്? അണ്ടർ 20 ലോക ഗുസ്തി ചാമ്പ്യൻഷിപ്പ് 2024 ഏത് വിഭാഗത്തിലാണ്? വനിതകളുടെ 76 കിലോ വിഭാഗത്തിൽ സ്വർണ്ണ മെഡലാണ് നേടിയത് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. ജ്യോതി ബെർവാൾ ആണ് ഈ ഒരു നേട്ടം കൈവരിച്ചത്. ഇനി ഈ ഒരു മത്സരങ്ങളുടെ വേദി എവിടെയാണെന്ന് കൂടി ഓർത്തു വെക്കാം. സ്പെയിൻ ആണ്. എന്താണ്? സ്പെയിനിലാണ് എന്താണ് അണ്ടർ 20 ലോക ഗുസ്തി ചാമ്പ്യൻഷിപ്പ് 2024 നടന്നത്. ഉടൻ വരാനിരിക്കുന്ന പ്രധാന PSC പരീക്ഷകൾ ഏതൊക്കെയാണെന്ന് ഓർത്തു വെക്കാം. 10th qualification ഉള്ളവർക്കായി വരുന്ന എക്സാമുകൾ ഏതൊക്കെയാണ്? അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ, അതേപോലെ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ്, LGS എക്സാമുകളാണ് വരുന്നത്. അതേപോലെ +2 ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കായി CPO, CO, fireman, beat forest officer എന്നീ എക്സാമുകൾ വരുന്നുണ്ട്. ഡിഗ്രി ലെവൽ എക്സാമുകൾ ഏതൊക്കെയാണ്? Secretariat assistant, SIs, SIC inspector, teaching എക്സാമുകളാണ് എന്താണ് ഡിഗ്രി ലെവൽ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കായി വരുന്നത്. അപ്പോൾ ഈ എല്ലാ എക്സാമുകൾക്കും വേണ്ടി നിങ്ങളെ സഹായിക്കാനായി ടാലന്റ് അക്കാദമിയുടെ ഓൺലൈൻ ഓഫ്ലൈൻ ക്ലാസ്സുകൾ ലഭ്യമാണ്. അപ്പോൾ ഈ ക്ലാസ്സുകളുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുക. അപ്പോൾ ഇതുവരെ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു: വൈക്കം സത്യാഗ്രഹത്തിന്റെ 100-ാം വാർഷിക സ്മരണികയായി പ്രകാശനം ചെയ്ത ശബ്ദ പുസ്തകം ഏതെന്നാണ്? ഏതാണ്? ആ കുട്ടി ഗാന്ധിയെ തൊട്ടു എന്നുള്ള പുസ്തകമാണ്. അപ്പോൾ ഈ ഒരു പുസ്തകം തയ്യാറാക്കിയത് ആരാണെന്ന് കൂടി ഓർത്തു വെക്കാം. എന്താണ്? Nedumangad Mancha vocational higher secondary school ആണ് ഈ ഒരു ബുക്ക് തയ്യാറാക്കിയത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് എന്താണ്? കവച് എന്നുള്ള സംവിധാനത്തെക്കുറിച്ചുള്ള പോയിന്റ് ആണ്. കേരളത്തിലെ റെയിൽവേ ലൈനുകളിൽ കവച് സംവിധാനം നിലവിൽ വരുന്നത് എവിടെയെന്നാണ്? എറണാകുളം ജംഗ്ഷൻ മുതൽ ഷൊർണൂർ ജംഗ്ഷൻ വരെയുള്ള എത്രയാണ്? 108. ഈ ഒരു സെക്ഷനിലെ 108 കിലോമീറ്ററിലാണ് എന്താണ് കവച് സംവിധാനം നിലവിൽ വരുന്നത്. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, കേരളത്തിൽ കൂടി ഓടുന്ന വന്ദേ ഭാരത് റെയിൽവേയിൽ എന്താണ് കവച് സംവിധാനമുണ്ട്. എന്നാൽ കേരളത്തിലെ റെയിൽവേ ലൈനുകളിൽ ഇപ്പോഴാണ് വരുന്നത് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അപ്പോൾ ഇതുവരെ കേരളത്തിലെ റെയിൽവേ ലൈനിൽ വരാതിരുന്നതിന്റെ കാരണം എന്താണ്? റെയിൽവേ സിഗ്നൽ സംവിധാനത്തിന് എന്താണ് GPS ഇല്ലാതിരുന്നതിനാലാണ് കവച് സംവിധാനം ഇതുവരെ വരാതിരുന്നത്. അപ്പോൾ ഇനി GPS സംവിധാനത്തോടു കൂടി കവച് സംവിധാനം കേരളത്തിലെ റെയിൽവേ ലൈനുകളിലും വരികയാണ്. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു, ഇന്ത്യയിൽ AI city സ്ഥാപിതമാകുന്നത് എവിടെയെന്നാണ്? ഹൈദരാബാദിലാണ് ഇന്ത്യയിൽ AI city സ്ഥാപിതമാകുന്നത്. അതോടൊപ്പം തന്നെ ഓർത്ത് വെക്കണം, 2024 ഗ്ലോബൽ AI summit നടക്കുന്നത് എവിടെ വെച്ചാണ്? അതും ഹൈദരാബാദിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ്, നിർമ്മിത ബുദ്ധിയിൽ സ്വാധീനം നൽകിയ 100 വ്യക്തികളുടെ പട്ടികയിൽ ഉൾപ്പെട്ട ഇന്ത്യൻ ചലച്ചിത്ര താരം ആരെന്നാണ്? ആരാണ്? അനിൽ കപൂർ ആണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അതേപോലെ ഈ പട്ടികയിൽ ഉൾപ്പെട്ട മറ്റു പ്രമുഖരായ, അതായത് അശ്വിനി വൈഷ്ണവ്, സുന്ദർ പിച്ചൈ പോലുള്ള മറ്റു പ്രമുഖരെയും കൂടി ഓർത്തു വെക്കുക. ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ്, ഇന്ത്യക്ക് പുറത്ത് തിരുവള്ളുവൂർ സാംസ്കാരിക കേന്ദ്രം സ്ഥാപിക്കുവാൻ തീരുമാനിച്ച രാജ്യം ഏതെന്നാണ്? സിംഗപ്പൂരിലാണ്. എന്താണ്? തിരുവള്ളൂർ സാംസ്കാരിക കേന്ദ്രം സ്ഥാപിക്കുവാൻ തീരുമാനമെടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സിംഗപ്പൂർ വിസിറ്റിന്റെ ഇടയ്ക്കാണ് ഈ ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ്, അടുത്തിടെ ഇന്ത്യ പരീക്ഷണ വിക്ഷേപണം വിജയകരമായി പൂർത്തിയാക്കിയ ബാലിസ്റ്റിക് മിസൈൽ ഏതെന്നാണ്? അഗ്നി 4 എന്നുള്ള മിസൈലാണ്. ഏതാണ്? അഗ്നി 4 മിസൈലാണ്. അപ്പോൾ ഒഡീഷയിലെ ചന്ദിപ്പൂരിൽ നിന്നുമാണ് ഈ ഒരു പരീക്ഷണ വിക്ഷേപണം വിജയകരമായി പൂർത്തിയാക്കിയത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. ശേഷം നമ്മൾ നോക്കിയ പോയിന്റ് ഒരു വേദിയായിരുന്നു വരുണ 2024 എന്നാണ്. വരുണ 2024 നാവിക അഭ്യാസത്തിന്റെ വേദിയാണ്. മെഡിറ്ററേനിയൻ കടലിൽ വെച്ചിട്ടാണ് ഈ ഒരു നാവിക അഭ്യാസം നടക്കുന്നത്. ഇന്ത്യയും ഫ്രാൻസുമാണ് ഈ ഒരു നാവിക അഭ്യാസത്തിൽ പങ്കെടുക്കുന്നത് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അപ്പോൾ വരുണയുടെ 22ാമത് പതിപ്പാണ് നടക്കുന്നത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. INS തബറും എന്താണ്? INS തബറും ഈ ഒരു നാവിക അഭ്യാസത്തിൽ പങ്കെടുക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് 20 വർഷങ്ങൾക്ക് ശേഷം അന്താരാഷ്ട്ര ഫുട്ബോൾ മത്സരത്തിൽ ജയം സ്വന്തമാക്കിയ ടീം ഏതെന്നാണ്? ഏത് ടീമാണ്? സാൻ മാരിനോയാണ് ഇങ്ങനെ ഒരു നേട്ടം കൈവരിച്ചിരിക്കുന്നത്. 20 വർഷങ്ങൾക്ക് ശേഷമാണ് എന്താണ് അന്താരാഷ്ട്ര ഫുട്ബോൾ മത്സരത്തിൽ സാൻ മാരിനോ എന്നുള്ള ടീം വിജയിക്കുന്നത്. അപ്പോൾ ലിച്ചൻസ്റ്റീനെതിരെ, ആ ഒരു രാജ്യത്തിനെതിരെയാണ് ഈ ഒരു വിജയം നേടിയത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് എന്തായിരുന്നു? 2024 സെപ്റ്റംബറിൽ പ്രൊഫഷണൽ ഫുട്ബോൾ മത്സരങ്ങളിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ച താരം ആരെന്നാണ്? അലക്സ് മോർഗൻ ആണ് ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. അദ്ദേഹം എന്താണ്? ഒരു വനിതാ താരമാണ്, US വനിതാ താരമാണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് 2024 പാരാലിമ്പിക്സുമായി ബന്ധപ്പെട്ട പോയിന്റുകളായിരുന്നു. പുരുഷ ഹൈ ജമ്പ് T64 സ്വർണം നേടിയത് ആരെന്നാണ്? ആരാണ്? പ്രവീൺ കുമാറാണ്. പ്രവീൺ കുമാറാണ് ഇങ്ങനെ ഒരു നേട്ടം കൈവരിച്ചിരിക്കുന്നത്. പുതിയൊരു ഏഷ്യൻ റെക്കോർഡ് സൃഷ്ടിച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ ഒരു നേട്ടം കൈവരിച്ചത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. 2 പോയിന്റ് എത്രയാണ്? 2.08 മീറ്റർ താണ്ടിയാണ് അദ്ദേഹം പുതിയ ഏഷ്യൻ റെക്കോർഡ് ഹൈ ജമ്പിൽ നേടിയിട്ടുള്ളത് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അതേപോലെ തന്നെ പുരുഷന്മാരുടെ ഷോട്ട് പുട്ട് F57 എന്താണ്? F57 വെങ്കല മെഡൽ നേടിയത് ആരാണെന്ന് ഓർത്തു വെക്കാം. ആരാണ്? ഹൊക്കാത്തോ ഹൊട്ടോഴെ സെമയാണ് ഈ ഒരു നേട്ടം കൈവരിച്ചത്.
അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് അണ്ടർ 20 ലോക ഗുസ്തി ചാമ്പ്യൻഷിപ്പിൽ 2024 വനിതകളുടെ 76 കിലോ എന്നാണ് 76 കിലോ വിഭാഗത്തിൽ സ്വർണം നേടിയത് ആരെന്നാണ്? ആരാണ്? ജ്യോതി ബർവാളാണ് ഇങ്ങനെയൊരു നേട്ടം കൈവരിച്ചത്. ഇനി ഈ ഒരു മത്സരത്തിന്റെ വേദി എവിടെയായിരുന്നു എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. സ്പെയിനിൽ വെച്ചാണ് ഈ ഒരു മത്സരം നടന്നത്. ആ കാര്യം കൂടി ഓർത്തു വെക്കുക. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്: അടുത്തിടെ ഡെങ്കിപ്പനി ഒരു എപ്പിഡമിക് ആയി പ്രഖ്യാപിച്ച സംസ്ഥാനം ഏതെന്നാണ്. ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option A Keralam, option B Karnataka, option C Tamil Nadu, option D Odisha. രണ്ടാമത്തെ ചോദ്യം ഇതാണ്: കേരളത്തിൽ അർജന്റീനയുടെ ഫുട്ബോൾ അക്കാദമി സ്ഥാപിക്കാൻ ഒരുങ്ങുന്നത് എവിടെയെന്നാണ്? ഏത് ജില്ലയിലെന്നാണ്? ഓപ്ഷൻസ് നോക്കാം. Option A Palakkad, option B Malappuram, option C Kozhikode, option D Ernakulam. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: അതിഥി തൊഴിലാളികളുടെ ജോലി ലഭ്യതയ്ക്കും സുരക്ഷയ്ക്കുമായി പ്രത്യേകം തയ്യാറാക്കിയ മൊബൈൽ ആപ്പ് ഏതെന്നാണ്. ഓപ്ഷൻസ് ഇതൊക്കെയായിരുന്നു. Option A Bylog, option B Changathi, option C Athithi, option D ഇവയൊന്നുമല്ല. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ് ശരിയുത്തരം. എന്താണ്? ബൈലോഗ് എന്നുള്ള ആപ്പാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? അതിഥി തൊഴിലാളികളുടെ ജോലി ലഭ്യതയ്ക്കും സുരക്ഷയ്ക്കുമായിട്ടാണ്. അപ്പോൾ ഈ ഒരു ആപ്പ് വഴി എന്താണ് അതിഥി തൊഴിലാളികൾക്ക് അവരുടെ നൈപുണ്യത്തിനനുസരിച്ചുള്ള തൊഴിൽ സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കും. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു: അടുത്തിടെ ലോജിസ്റ്റിക്സ് പാർക്ക് നയത്തിന് അംഗീകാരം ലഭിച്ച സംസ്ഥാനം ഏതെന്നാണ്. ഓപ്ഷൻസ് ഇതൊക്കെയായിരുന്നു. Option A Keralam, option B Haryana, option C Gujarat, option D Tamil Nadu. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ് ശരിയുത്തരം. കേരളത്തിലാണ്. കേരളമാണ് എന്താണ് അടുത്തിടെ ലോജിസ്റ്റിക്സ് പാർക്ക് നയത്തിന് അംഗീകാരം ലഭിച്ച സംസ്ഥാനം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി അടുത്ത ദിവസം കാണാം.